Hi all, good morning. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ devaswom ബോർഡ് LDCയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് സെഷൻസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ സെഷന്റെ ഒക്കെ തൊട്ട് താഴെ ഒരുപാട് കമന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അതായത് ഏറ്റവും ഇമ്പോർട്ടന്റ് ടോപ്പിക് ഏതൊക്കെയാണ്, ആദ്യം പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്നാണ്. അതൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടി ഡിസ്കസ് ചെയ്യാം. Welcome to Challenger App. ഞാൻ സജിത. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ www.challengerapp.in ആണ് നമ്മുടെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. Then ഇതിന്റെ 28-ാം തീയതിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ലാസ്റ്റ് ഡേറ്റ് ഇന്ന് 25, 26, 27 നമുക്ക് സാറ്റർഡേ സൺഡേ ഒക്കെ ആയിരിക്കും. 28 വരെ വെയിറ്റ് ചെയ്യരുത്. പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് ഇന്നൊക്കെ തന്നെ കൊണ്ടൊക്കെ തന്നെ പെട്ടെന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമ്മൾ കഴിഞ്ഞ ഒരു ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോയിൽ devaswom ബോർഡ് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഒരു പ്രത്യേകത, ഇവര് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മാസം കഴിയുമ്പോൾ പുതിയൊരു സിലബസ്, എല്ലാ എക്സാമുകൾക്കും ഇതുവരെ വന്ന കഴകം, തളി, വാച്ചർ ഇതിനൊക്കെ പുതിയൊരു സിലബസ് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. പക്ഷേ പുതിയ സിലബസും പഴയ സിലബസും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും കാണത്തില്ല, വെയിറ്റേജിലായിരിക്കും വ്യത്യാസമുള്ളത്. അപ്പൊ നമ്മുടെ ലാസ്റ്റ് ഡേറ്റ് ഏപ്രിൽ 28 ആണ്. സോ മെയ് മാസത്തോടു കൂടിയൊക്കെ ഏകദേശം നമുക്ക് പുതിയൊരു സിലബസ് ഇവർ തന്നിട്ട് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസമൊക്കെ ആയിട്ട് എക്സാം നടക്കാനായിട്ടാണ് സാധ്യത ഉള്ളത്. അപ്പൊ നമ്മൾ ഇതിനകത്തില് ആദ്യം പഠിക്കേണ്ട ടോപ്പിക്കുകൾ നമ്മൾ ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോഴും നമ്മൾ എപ്പോഴും പറയും നിങ്ങൾക്ക് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന സെയിം ടൈം സിലബസ് മാറ്റമില്ലാതെ വരുന്ന ഇതൊക്കെ തന്നെയാണ്. Maths, English, Malayalam special topic, പിന്നെ കറണ്ട് അഫയേഴ്സും ആദ്യം തന്നെ അങ്ങ് പഠിച്ചു തീർത്തേക്കുക. അതായത് ബാക്കി മെയിലോടൊക്കെ സിലബസ് വരുമ്പോഴത്തേക്കും നമുക്ക് ജസ്റ്റ് നിങ്ങൾ PSC ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നവരായതുകൊണ്ട് അതൊക്കെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. മാത്സ് 10 മാർക്ക്, ഇംഗ്ലീഷ് 10, മലയാളം 10, 30 മാർക്ക്, സ്പെഷ്യൽ ടോപ്പിക് 15, 45 മാർക്ക്, ഏകദേശം 10 മാർക്കിനടുത്ത് കറണ്ട് അഫയർ ഉണ്ട്, 55 മാർക്ക്. അപ്പൊ ഈ 55 മാർക്ക് ആദ്യമേ തന്നെ നമുക്ക് പഠിച്ചങ്ങ് സെറ്റാക്കി വെക്കാം. കഴിഞ്ഞ പ്രാവശ്യം ട്രാവൻകൂർ devaswom ബോർഡ് LDCയുടെ കട്ട് ഓഫ് 51 മാർക്കായിരുന്നു. അപ്പൊ ഈ 55 മാർക്ക് പഠിച്ചാൽ 55 മാർക്ക് കിട്ടുമെന്നല്ല, പിന്നീടുള്ള ജൂൺ മാസങ്ങളിലൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു ബാക്കി GKയിൽ ഇവർ എന്തൊക്കെയാണോ പറയുന്ന ആ ടോപ്പിക്കുകളൊക്കെ പഠിച്ച് മുന്നോട്ട് പോകാം. മാത്സില് മെയിൻ ആയിട്ട് ഇവിടെ 9 ടോപ്പിക്കുകളാണ് ഉള്ളത്. മാത്സില് അംശബന്ധവും അനുപാതവും, ശരാശരി, ശതമാനം, ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, ലാഭവും നഷ്ടവും, സാധാരണ പലിശയും കൂട്ടുപലിശയും, സമയവും ദൂരവും, വിസ്തീർണവും വ്യാപ്തവും, പ്രോഗ്രഷനുകൾ. അപ്പൊ ഈ 9 ടോപ്പിക്കുകള് നിങ്ങൾക്ക് ചിലവർക്ക് മാത്സ് എളുപ്പമായിരിക്കും, ഇപ്പുറത്തും ഉണ്ട് മെന്റൽ എബിലിറ്റി, ദിശാബോധം, കലണ്ടറും തീയതിയും, ക്ലറിക്കൽ ശേഷി, ശ്രേണികൾ, ഒറ്റയാനെ കണ്ടെത്തൽ. സോ 14 ടോപ്പിക്കുകളാണ് മാത്സിൽ നിന്നുള്ളത്. ഇതിലെ ചിലതൊക്കെ എളുപ്പം കിട്ടും, ചിലതൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ മാത്സ് ബുദ്ധിമുട്ടുള്ളവർ എന്നാൽ ഇത് കളഞ്ഞേക്കാം എന്ന് വിചാരിക്കരുത്, പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങിക്കോ. നിങ്ങൾക്ക് ഏറ്റവും ടഫായിട്ടുള്ള ഒരു ടോപ്പിക് ഇന്ന് എടുത്ത് അതിന്റെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് നാളെ മറ്റന്നാൾ അതിന്റെ മാക്സിമം ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അടുത്ത ദിവസം ഒരു ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഒരു ടോപ്പിക് എടുക്കുക. അങ്ങനെ ഈ ഒരു ഇതിന്റെ ഇത് എഴുതിയെടുക്കുക, ബുക്കിൽ എവിടെയെങ്കിലും ഒന്ന് എടുക്കുക, എഴുതി വെക്കുക, സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം ബുക്കിൽ എവിടെയെങ്കിലും എഴുതി എടുക്കണം. എന്നിട്ട് ഇതിന്റെ മാർക്ക് ചെയ്ത് പഠിക്കുന്ന പോർഷൻസ് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോകണം. അപ്പൊ നമുക്ക് ഒരു പോസിറ്റീവ് എനർജി കിട്ടാം, ഞാൻ ഇത്രയും ടോപ്പിക് കവർ ചെയ്തല്ലോ. സോ മാത്സിലെ 14 ടോപ്പിക് ഉണ്ട്. ഈ 14 ടോപ്പിക്കിൽ നിന്ന് മാത്രമേ ചോദ്യങ്ങൾ ഇതുവരെ LDC ലെവലുള്ള എക്സാമുകൾക്ക് ചോദിച്ചിട്ടുള്ളൂ. ഇംഗ്ലീഷിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ PSC prepare ചെയ്യുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്ര ബുദ്ധിമുട്ടുള്ളതൊന്നും അല്ല. Parts of speech, correction of sentence, types of sentence, tense, preposition, active, passive, direct, indirect, question ടാഗും substitution with right phrases ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ശരിക്കും നമുക്കറിയാം ഇംഗ്ലീഷിന്റെ ബേസ് ടെൻസ് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ബാക്കി കാര്യങ്ങൾ അത്യാവശ്യം നിങ്ങൾക്ക് ഈസി ആയിട്ട് പോകും. സോ ടെൻസ് പഠിച്ചിട്ടുള്ളവരായിരിക്കും ഒന്ന് റിവിഷൻ എടുത്തിട്ട് പിന്നെ നിങ്ങൾ ക്വസ്റ്റ്യൻ ടാഗിലേക്ക് വരണം. അതായത് ഓക്സിലറി വെർബുകളൊക്കെ പഠിച്ചിട്ട് പിന്നെ നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷം direct, indirect, active, passive. So 10 ടോപ്പിക്കൽ ഗ്രാമറിൽ നിന്ന് വൊക്കാബുലറി ഉണ്ട് കേട്ടോ, 8 എണ്ണം ഉണ്ട്. വൊക്കാബുലറിയും ഒരു ദിവസം ഒരു 10 10 വൊക്കാബുലറി വെച്ചും പഠിച്ചു വേണം പോകാൻ. അത് സാധാരണ PSCയിലൊക്കെ ചോദിക്കുന്ന ആ വൊക്കാബുലറികളൊക്കെ തന്നെ ചോദിച്ച് ഇവിടെയും കാണുന്നുള്ളൂ. സോ PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് നിങ്ങൾക്ക് സ്പെല്ലിംഗ് ടെസ്റ്റും അതുപോലെ തന്നെ പ്രോവർബ് എക്സ്പാൻഷൻ ഓഫ് മീനിങ് അത് ചോദിക്കാറുണ്ട് കേട്ടോ. സിംഗുലർ, പ്ലൂറൽ, അതുപോലെ കളക്റ്റീവ് നൗൺസ്, വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷനും ഒക്കെ വരുന്നത്. അപ്പൊ സോ അവിടെ നിങ്ങൾക്ക് ടോട്ടൽ ഉള്ളത് ഇവിടെ ഇച്ചിരി കുറച്ച് കൂടുതലാണ്, 10 8 18 ടോപ്പിക്കുകളുണ്ട്. മറ്റിടത്ത് നമുക്കുണ്ടായിരുന്നത് 14 ടോപ്പിക്കുകളാണ്. ഇത് രണ്ടും പഠിക്കുക. അതുപോലെ തന്നെ മലയാളത്തിൽ കുറച്ച് ഗ്രാമർ ഇവർ ചോദിക്കാറുണ്ട് കേട്ടോ. നമുക്ക് വിപരീതം, പര്യായം, ഒറ്റപ്പദം, വാക്യശുദ്ധി, പദശുദ്ധിയൊക്കെ നമ്മൾ PSC പഠിക്കുന്ന. ഇത് കൂടാതെ നാമങ്ങൾ ചോദിക്കാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഡയറക്റ്റ്, ഇൻഡയറക്റ്റ്, ആഖ്യാനം, അനാഖ്യാനം, അതുപോലെ പാർട്സ് ഓഫ് സ്പീച്ച്, സന്ധി, വിഭക്തി, സമാസം, നാനാർത്ഥം, ക്വസ്റ്റ്യൻ ടാഗ്, ആശയവിപുലനം, ഇതൊക്കെ പുതിയ പുതിയ കുറച്ച് ഭാഗങ്ങളാണ്. സോ 13 ഭാഗങ്ങൾ മലയാളത്തിൽ നിന്നുണ്ട്. ഈ 13 ഭാഗങ്ങൾ പഠിച്ചു തീർക്കുക. ഇതിന്റെ നമ്മുടെ LDC ലെവലുള്ള ക്വസ്റ്റ്യൻസിന് പരീക്ഷ devaswom ബോർഡ് ചോദിച്ച ക്വസ്റ്റ്യൻ പേപ്പറുകൾ പഠിച്ചിട്ട് പ്രാക്ടീസും കൂടെ ചെയ്യുക. പിന്നെ ലാസ്റ്റ് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് ആണ്. അത് ക്ഷേത്രങ്ങളും ക്ഷേത്രാചാരങ്ങളുമാണ്. ഈ ക്ഷേത്രങ്ങൾ എങ്ങനെ ഉണ്ടായി, ഓരോ ക്ഷേത്രങ്ങളുടെയും പ്രത്യേകത, ക്ഷേത്രങ്ങളിലെ പൂജകൾ, ക്ഷേത്രങ്ങളിലെ ദേവന്മാരുടെ പ്രത്യേകതകൾ, അവർക്ക് ഇഷ്ടമുള്ള പൂജാ പുഷ്പങ്ങള്, പിന്നെ അവരുടെ വാദ്യോപകരണങ്ങള്, നമ്മുടെ devaswam ബോർഡുകള്, അതിന്റെ ഫോർമേഷൻ, ഓരോ devaswam ബോർഡിന്റെ ആസ്ഥാനം, എത്ര പിന്നെ devaswom ബോർഡിന്റെ കീഴിൽ എത്ര ക്ഷേത്രങ്ങളുണ്ട്, ക്ഷേത്ര കലാപീഠങ്ങള്, അതുപോലെ ക്ഷേത്രവാദ്യ കലാകാരന്മാര്, വേദങ്ങള്, ഉപനിഷത്തുകള്, പുരാണങ്ങള്, ഹൈന്ദവ ആത്മീയ ആചാര്യന്മാർ, നമ്മുടെ ശങ്കരാചാര്യര്, അതുപോലെ സ്വാമി വിവേകാനന്ദൻ, ശ്രീരാമകൃഷ്ണ പരമഹംസർ, ഇവരെയൊക്കെയാണ് പഠിക്കേണ്ടത് ഇവിടെ. അപ്പൊ ഇതുപോലെ കറണ്ട് അഫയേഴ്സ് 2024 ഫുള്ള് പഠിക്കുക, 2025 പഠിച്ചു തുടങ്ങുക. അപ്പൊ ഇത്രയും കാര്യങ്ങള് നിങ്ങൾ സിലബസ്, ഒഫീഷ്യൽ സിലബസ് വരുന്നതിന് മുമ്പേ ആദ്യം പഠിച്ചു തീർക്കുക. പിന്നെ നിങ്ങൾ സാനിറ്റേഷൻ വർക്കറും കൗബോയും ഒക്കെ അപ്ലൈ ചെയ്തവര് ഇംഗ്ലീഷ് ഒന്നും ഇപ്പൊ പഠിക്കേണ്ട, കാരണം അവരുടെ സിലബസിലൊന്നും സാധാരണ ഇംഗ്ലീഷ് കാണാറില്ല, 7ാം ക്ലാസ് യോഗ്യതയിൽ വരുന്ന നോട്ടിഫിക്കേഷൻ ആയതുകൊണ്ട്. ബാക്കിയുള്ള ടോപ്പിക്കുകളൊക്കെ, അതായത് നിങ്ങൾ പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്തുതരാം. GKയിലെ കുറച്ച് കോമൺ ആയി ചോദിക്കുന്ന ടോപ്പിക്കുകളുണ്ട്, അത് പറയാം. അത് നമ്മൾ LDCക്കാരും പഠിക്കുക. ഇത് പഴശ്ശി വിപ്ലവങ്ങളും ഒക്കെ നമുക്കതൊരു വരും ദിവസങ്ങളിലെ വീഡിയോയിൽ ചെയ്യാം. നിങ്ങൾ ആദ്യം ഇതൊന്ന് പഠിച്ചു തീർക്കുക. കോമ്പറ്റീഷനുണ്ട്, പിന്നെ അവിടെ നമുക്കൊരു അഡ്വാൻറ്റേജ് കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെയാണ്, ഹിന്ദു മതത്തിൽപ്പെട്ടവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നൊരു അഡ്വാൻറ്റേജ് ഇവിടെ ഉണ്ട്. അപ്പൊ അത് നിങ്ങൾ മാക്സിമം ആ കിട്ടിയ ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യുക. കാരണം നമ്മുടെ PSC പോലെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളോ SCERT ചോദ്യങ്ങളോ ഒന്നും ഇവിടെ എക്സ്പെക്ട് ചെയ്യേണ്ട, പക്കാ സിലബസ് ബേസ് ചെയ്തിട്ട് തന്നെയായിരിക്കും. അപ്പൊ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക, മാക്സിമം റിവിഷൻസ് ഒക്കെ എടുക്കുക, അങ്ങനെ കൺസിസ്റ്റന്റ് ആയിട്ട് തന്നെ പഠിക്കണം. അപ്പൊ നമുക്ക് തുടക്കമാണ്, സോ നമുക്ക് ടൈം ഉണ്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട്. ലാസ്റ്റ് ടൈമിൽ അങ്ങോട്ട് എല്ലാം കൂടെ പഠിക്കാം എന്നൊരു തിങ്കിങ് വേണ്ട. ഇപ്പൊ തന്നെ കുറേശ്ശെ കുറേശ്ശെ പഠിച്ചു വെച്ച് നല്ല ആക്റ്റീവായിട്ട് പഠനം മുന്നോട്ട് പോകണം. നമ്മളെ നെഗറ്റീവ് ആക്കാനല്ലേ ഇതുകൊണ്ടൊന്നും യാതൊരു കാര്യമില്ല എന്നൊക്കെ പറയാനും, അതുപോലെ തന്നെ devaswom ബോർഡിൽ ജോലിയൊന്നും കിട്ടില്ല കൊച്ചെ എന്നൊക്കെ പറയുന്നവരൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ 300 രൂപയൊക്കെ കൊടുത്ത് ആപ്ലിക്കേഷൻ ഫീ ഒക്കെ കൊടുത്തതും ഒക്കെയാണ്. അപ്പൊ ആ ഒരു തിങ്കിങ് ഒക്കെ വെച്ചിട്ട് തന്നെ നന്നായിട്ട് എല്ലാവരും പഠിക്കുക. ഞാനോടൊപ്പം നല്ലൊരു കോച്ചിങ് വേണമെങ്കിൽ നമ്മുടെ Challenger ആപ്പിൽ ഇതിന്റെ കോഴ്സ് അവൈലബിൾ ആണ്. www.challengerapp.in നമ്മുടെ വെബ്സൈറ്റ്. അപ്പൊ ഇതിലൂടെ കയറുമ്പോൾ ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിന്റെ ആണ്. ഇവിടെ നമ്മുടെ devaswom റൂം ബോയും ഉണ്ട്, LDC ബാച്ചും ഉണ്ട്. നിങ്ങൾക്ക് ഏതാണോ പർച്ചേസ് ചെയ്യേണ്ടത് അപ്പൊ അവിടെ നിങ്ങൾ ബൈ now കൊടുക്കുക. അപ്പൊ ജോയിൻ കോഴ്സ്, ഇവിടെ കൂപ്പൺ കോഡ് ചോദിക്കും. Sajitha, SAJITHA, full capital letter ആണ്. 1999, 1999 എന്ന് കൊടുക്കുമ്പം 1999 രൂപയാണ് course fee. Then full details, പേരും ഫോൺ നമ്പറും. മൂന്നാമത് നിങ്ങൾക്ക് പേയ്മെന്റും കൊടുത്ത് കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതേപോലെ തന്നെ നമുക്ക് റൂം ബോയുടെ ഒരു കോഴ്സും അവൈലബിൾ ആണ്. അവിടെയും ഇത് തന്നെയാണ്, അപ്ലൈ കൂപ്പൺ കോഡ് അവിടെ Sajitha 1999 എന്ന് ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കുക. റൂം ബോയ്ക്കും LDCക്കും രണ്ടിനും രണ്ട് സിലബസ് ആയിരിക്കും. അപ്പൊ നമ്മൾ ഈ കോർ ആയിട്ടുള്ളതും ചേഞ്ച് ചെയ്യാത്തതുമായ ടോപ്പിക്കുകളുടെ ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്ത് വെച്ചതോടൊപ്പം തന്നെ ഡെയിലി അതിന്റെ ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസും ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് മെന്റർ സപ്പോർട്ട്, സ്റ്റഡി മെറ്റീരിയൽസ്, എക്സാമിന് ഒരു 2 മന്ത് മുമ്പ് മെഗാ മാരത്തോൺ സെഷൻസും ഒക്കെ നമ്മൾ ഈ ഒരു ബാച്ചുകളിലൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. ഇനി GKയിലെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് റൂം ബോയ്ക്കാണെങ്കിലും അതുപോലെ തന്നെ LDC പഠിക്കുന്നവരും പഠിക്കേണ്ടതായിട്ടുള്ള ഒരു വീഡിയോ കൂടെ നമ്മൾ പുറകെ ചെയ്യും. അതൊക്കെ കിട്ടാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.